നിർത്തി തന്നെ എനിക്ക് മരിച്ചോൾ നിർത്തി തട്ടാ പോയേ.
കുറച്ച് മാസങ്ങൾ കൂടി മതി ഉമ്മ. കുറച്ച് മാസങ്ങൾക്ക് ശേഷം വീണ്ടും ജയിൽ മോചിതനാവുന്നതാണ് ഇപ്പോൾ കോടതി വിധി പറഞ്ഞിരിക്കുന്നത്.
എത്തി കാണട്ടെ.
ഉമ്മ സന്തോഷിക്കേണ്ട സമയല്ലേ ഇപ്പം? സന്തോഷിക്കേണ്ട സമയല്ലേ?
ഓ സന്തോഷിച്ച് ഇനി സന്തോഷിക്കണ്ട കുട്ടി കാണട്ടെ, ഒന്ന് വിട്ടിക്കണുള്ളൂ.
പെട്ടെന്ന് തന്നെ മോചനം ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
ഓർമ്മ കുട്ടിയെ കാണട്ടെ. അന്നേരം ഞാൻ ഓരെ നിന്നേരുന്നു, ഇനി വയ്യ.
ഇപ്പൊ അവിടുന്ന് വന്നിരിക്കുന്ന വിവരങ്ങൾ
എന്താണ്?
വളരെ സന്തോഷകരമായ ഒരു വാർത്തയാണ് വന്നിട്ടുള്ളത്. അതിന് ഞങ്ങൾക്കതിന്റെ പൂർണ്ണമായ വിവരം ലഭിച്ചിട്ടില്ല. പക്ഷെ ഇന്ന് കിട്ടിയ വിവരപ്രകാരം വളരെ സന്തോഷകരമാണ്. 20 വർഷത്തെ തടവാണ് കോടതി വിധിച്ചിട്ടുള്ളത്. ഏകദേശം 19.5 വർഷത്തോളമായി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൃത്യമായ വിവരങ്ങൾ ജഡ്ജ്മെന്റ് കിട്ടിയതിന് ശേഷം നിയമ വിദഗ്ധരുമായി കൂടിയാലോചിച്ച് ഞങ്ങളുടെ റിയാദ് കമ്മിറ്റിയുമായി കൂടിയാലോചിച്ചിട്ട് വേണം ഞങ്ങൾക്ക് കൃത്യമായ വിവരം മാധ്യമങ്ങളോട് പറയാനുള്ളത്. ഈ ഇന്ന് കിട്ടിയ വിധി നമ്മുടെ നാടിന്റെ കൂട്ടായ ഒരു പരിശ്രമത്തിന്റെ ഭാഗമാണ്. അതോടൊപ്പം തന്നെ മാധ്യമങ്ങളുടെ കൃത്യമായ ഇടപെടലുകൾ ഇതിലുണ്ടായിട്ടുണ്ട്. എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുകയാണ്.
അതായത് ഇത്രയും കാലമുള്ള തടവ് ശിക്ഷ ഇതിൽ ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കും.
തീർച്ചയായിട്ടും പിന്നെ പറഞ്ഞിട്ടുള്ളത് എന്നാണോ അയാൾ കസ്റ്റഡിയിൽ വന്നിട്ടുള്ളത് അന്ന് മുതൽ ആണ് ഈ തടവ് എന്നാണ് ഞങ്ങൾക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്.
2006.
2006-ലാണ് അദ്ദേഹത്തെ പിന്നെ ജയിലിലാക്കിയിട്ടുള്ളത്. ഇത് 2000 ഡിസംബറിലാണ്.
2006 ഡിസംബർ 24-ന്.
ഇത് ഇന്ന് 2025 മെയ് മാസമായി അല്ലെ, ജൂണിലേക്ക് കടക്കുകയാണ്.
അതെ,
അപ്പം വളരെ ചെറിയ കാലഘട്ടം കൂടി നമുക്ക് അദ്ദേഹം ജയിലിൽ കിടക്കേണ്ടതായിട്ടുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ചത്.
റമളാൻ മാസം അടക്കമുള്ള ഏതെങ്കിലും തരത്തിൽ ഇളവുകൾ ലഭിക്കാൻ സാധ്യതയുണ്ടോ?
ഈ അറബി മാസമായിരിക്കും ഇതിന്റെ പിന്നെ ദൈർഘ്യം കണക്കാക്കുന്നത്.
അറബി മാസം.
അതുകൊണ്ട് തന്നെ നമ്മളെക്കാൾ കുറച്ച് ദിവസം, ഇംഗ്ലീഷ് മാസത്തേക്കാൾ കുറച്ച് ദിവസം കുറവാണ് അറബി മാസം എന്നാണ് മനസ്സിലാക്കാൻ
അതെ അതെ,
അല്ല, റമദാനിൽ സെപ്പറേറ്റ് ആയിട്ടുള്ള ഇളവ് കൊടുക്കാറുണ്ടല്ലോ.
സാധിച്ചിട്ടുള്ളത്. അല്ല, ഞങ്ങൾ ഇതിന്റെ അപ്പീല് ഞങ്ങൾ ഇന്ന് കൊടുക്കുന്നതിനെ കുറിച്ച് ആലോചിക്കും. അത് പിന്നെ റിയാദ് കമ്മിറ്റിയും ഇവിടുത്തെ പിന്നെ നിയമസഹായ സമിതിയും ബന്ധപ്പെട്ട നിയമജ്ഞരുമായി കൂടി ആലോചിച്ച് അപ്പീൽ കൊടുക്കുന്നതിനുള്ള കാര്യങ്ങളും കൂടി ആലോചന നടത്തുന്നതാണ്.
അപ്പീലിൽ എന്ത് കാര്യങ്ങളൊക്കെയാണ്?
അപ്പീൽ കൊടുക്കാനാണ് തീരുമാനം.
അപ്പീൽ ഞങ്ങൾ ഈ 20 വർഷം എന്നുള്ള തടവ് കഴിഞ്ഞ തടവായി കണക്കാക്കി അദ്ദേഹത്തെ മോചിപ്പിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഞങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
ഈ സമാനതകളില്ലാത്ത ഒരു കേസായിരുന്നു. അതിന്റെ നാൾ വഴികൾ എങ്ങനെയാണ് അനുസരിക്കുന്നത്?
തീർച്ചയായിട്ടും അതൊന്ന് പിന്നെ നാസറായിരിക്കും കൂടുതൽ അതിനെക്കുറിച്ച് പറയാൻ.
വളരെ സന്തോഷകരമായ ഒരു മുഹൂർത്തത്തിലൂടെയാണ് ഇപ്പം നമ്മൾ ഇരിക്കുന്നത്. അതായത് ഏതാണ്ട് 18-19 വർഷമായിട്ട് റിയാദ് നിയമസഹായ സമിതി ഇതിന്റെ പിറകിലുണ്ട്. അതോടൊപ്പം തന്നെ നാട്ടിലെ കമ്മിറ്റിയും വളരെ ഐക്യത്തോടുകൂടി പ്രവർത്തിക്കുകയും ഒരുപാട് ഏതാണ്ട് 9.5 ലക്ഷത്തോളം ആളുകൾ സംഭാവന നൽകിയാണ് നമ്മൾക്ക് ഈ റഹീമിന്റെ വധശിക്ഷ ഒഴിവാക്കാൻ സാധിച്ചത്. അതോടൊപ്പം എടുത്തു പറയേണ്ടത്, നമ്മുടെ നാട്ടിലെ മാധ്യമപ്രവർത്തകരുടെ ഒരു വലിയ പിന്തുണയാണ്. 2006 ഡിസംബർ 24-നാണ് കേസിനാസ്പദമായ സംഭവം ഉണ്ടാവുന്നത്. ഇപ്പൊ ഇന്ന് വിധി വന്നത് പബ്ലിക് റൈറ്റ്സ് പ്രകാരം 20 വർഷത്തെ തടവാണ് വിധിച്ചിരിക്കുന്നത്. അത് അറബിക് കലണ്ടറിൽ നോക്കുമ്പോൾ ഏതാണ്ട് ആ ശിക്ഷ കഴിഞ്ഞതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിശദമായ വിവരങ്ങൾ കോടതിയിൽ നിന്ന് വന്നതിന് ശേഷം മാത്രമേ നമുക്ക് കൃത്യമായ വിധിപ്പകർപ്പ് വന്നതിന് ശേഷം മാത്രമേ കൃത്യമായ ഒരു കാര്യങ്ങൾ നമുക്കിതിൽ പറയാൻ സാധിക്കുകയുള്ളൂ. അപ്പം ഏതായാലും ഇത് പിന്നീട് സുപ്രീം കോടതിയിലേക്ക് അയക്കണം. അയച്ച് അതിന്റെ കാര്യങ്ങളൊക്കെ വരണമെന്നാണ് അവിടുന്ന് നമുക്കൊരു ഏകദേശ രൂപം കിട്ടിയത്. പെട്ടെന്നായതുകൊണ്ട് നമുക്ക് കൂടുതലൊന്നും ഇതിൽ വിധിപ്പകർപ്പിനെ പറ്റി പറയാൻ സാധിക്കില്ല. അത് അവിടുത്തെ അഭിഭാഷകരൊക്കെ ആയിട്ട് റിയാദ് നിയമസഹായ സമിതി സംസാരിച്ചതിന് ശേഷം കൂടുതൽ വിവരങ്ങൾ അറിയിക്കാം.
അപ്പീൽ പോയി കഴിഞ്ഞാൽ ഇത് വീണ്ടും വൈകാൻ പ്രയാസമാണ്. ഇത് നടപടികൾ വൈകും.
ഇനി അങ്ങനെ ഒരു അപ്പീലിന്റെ ഒരു സാധ്യത ഇല്ലല്ലോ. ഏതാണ്ട് ഈ ഒരു കാലയളവ് കഴിഞ്ഞല്ലോ. ഇനി മോചനം എന്ന ഒരു ചെറിയ ഒരു കാലയളവ് മാത്രം, അതിന്റെ നടപടിക്രമങ്ങൾ മാത്രമേ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. ഏതായാലും ഒരിക്കൽ കൂടി ഈ മാധ്യമപ്രവർത്തകരോടും ഈ ലോകം ഒന്നിച്ചുള്ള മലയാളി സമൂഹത്തോടും ഈ റിയാദ് നിയമസഹായ സമിതിക്കും അതുപോലെ തന്നെ ഇവിടെ രൂപീകരിച്ച ട്രസ്റ്റിനും വേണ്ടി നന്ദി അറിയിക്കുകയാണ്. കാരണം നമുക്കറിയാം, ഇതിന്റെ തുടക്കം മുതൽ തന്നെ ശ്രീ അഷ്റഫ് വേങ്ങാട്ട് എന്ന ഒരു വ്യക്തിയായിരുന്നു ഈ കേസ് ഏറ്റെടുത്തത്. അതിനുശേഷമാണ് ഇതിന്റെ റിയാദ് നിയമസഹായ സമിതി ഉണ്ടാക്കുന്നതും ഇവിടെ ട്രസ്റ്റ് രൂപീകരിക്കുന്നതും. അങ്ങനെ വലിയ ഒരു ദൈർഘ്യമേറിയ ഒരു കേസ്, സമാനതകളില്ലാത്ത ഒരു കേസ്, ലോക മലയാളികൾ ഒന്നിച്ച ഒരു കേസ് എന്ന നിലയിലെല്ലാം ഈ ഒരു സംരംഭം ഓർക്കപ്പെടും.